ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പം വീഡിയോ കാണിക്കുന്നത് കണ്ണൂർ ഓല ഷോറൂമാണ്. അപ്പോൾ ഇതാണ്, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സർവീസ് സംബന്ധമായിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരുപാട് വണ്ടികൾ ഉണ്ടായിരുന്നു. ഇപ്പം വണ്ടികളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും വണ്ടികളില്ല എന്നല്ല, വണ്ടികളുണ്ട്. അത് അവരെത്രയും പെട്ടെന്ന് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഒരു ഗുഡ് ന്യൂസ് ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓല ഹൈപ്പർ ചാർജിങ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വണ്ടിയിൽ ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചാർജിങ് സ്റ്റേഷൻ്റെ പാർട്സുകളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് വരും. അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ്, നിങ്ങളെ അറിയിക്കും അത് വന്നു കഴിഞ്ഞാൽ. അപ്പം 4 വണ്ടിക്കാണ് ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്നത്. അപ്പം വേറൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ ഈ ഒരു 4 ഗണ്ണ് വെച്ചിട്ട് നമ്മളെ കണ്ണൂരിലുള്ള ഒരുപാട് വണ്ടികളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിലും ഹൈപ്പർ ചാർജിങ് വരണം. അപ്പോൾ നമ്മൾ 3 വർഷത്തോളമായി നമ്മളിത് കാത്തിരിക്കുന്നത്. വണ്ടി ഇറങ്ങിയ സമയം മുതലേ നമുക്ക് ഹൈപ്പർ ചാർജിങ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വളരെ ലേറ്റായിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അത് കൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് അടുത്ത സ്ഥലത്തൊക്കെ ഹൈപ്പർ ചാർജിങ് വരാനുള്ള സൗകര്യം കമ്പനി ചെയ്തു തരണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പ്രശ്നം. നമുക്കിപ്പം ഓല വണ്ടിയുടെ സർവീസ് ഒന്ന് ഓക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ വണ്ടി വളരെ സൂപ്പറാണ്. പക്ഷേ സർവീസ് മാത്രമാണ് പ്രശ്നം. Okay, thank you.